പതിനൊന്ന് അമ്പത്തി മൂന്ന് എഴുപത്തിരണ്ട് എൺപത്തെട്ട് അമ്പത്തിമൂന്ന് എഴുപത്തിരണ്ട് എൺപത്തെട്ട് ലിൻഡ.
നമ്മുടെ രാവിലത്തെ Kurtis ഭയങ്കര എൻക്വയറി ആയിരുന്നല്ലേ?
ആ.
ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ഞങ്ങൾ ത്രീ ഡബിൾ നയൻ്റെ ഒരു കുർത്തിയാണ് കൊണ്ടുവന്നത്, പ്രിന്റഡ്. പക്ഷേ വീഡിയോ വന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സംഭവം മൊത്തം കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് പിള്ളേർ പുറകെ നടക്കുകയാണ്, എൻക്വയറിയുടെ ബഹളമാണെന്ന് പറഞ്ഞു. അപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ നല്ലൊരു കളക്ഷനാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമുക്ക് ആ വീഡിയോ കാണാവേ. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രണ്ടാമത്തെ വീഡിയോ ജോർജറ്റില് എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. യോക്ക് പോർഷനിൽ കോട്ടൺ ഫാബ്രിക്കിൽ ഇതേപോലെ ആ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. ബോഡി പോർഷൻ വരുന്നത് ജോർജറ്റ് ആണ്. അപ്പൊ രാവിലത്തെ വീഡിയോ വളരെ ഫാസ്റ്റിംഗ് ആയിട്ട് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. കാരണം ത്രീ ഡബിൾ നയൻ ആയിരുന്നു, അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ ദേ ഇത് നമ്മൾ ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ എല്ലാം ഞങ്ങൾ ത്രീ എക്സ് എൽ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. വളരെ ഭംഗിയുള്ളതും ദേ നല്ല ക്വാളിറ്റി ഏറ്റവും കൂടിയ ജോർജറ്റ് ഫാബ്രിക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് കാണിച്ചു തരാം. ദേ കണ്ടോ, ലൈനിങ് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്. കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെ ഇരിക്കും, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്. യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് കളറിലെ, ഒരു പീച്ച് കലർന്ന ഓറഞ്ച് കളറിലെ ഫാബ്രിക് ആണ്. ഭയങ്കര രസമുണ്ട്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് നമുക്ക് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. സ്ലീവ് ദേ ഇതുപോലെയാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള peach with sky blue combination ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂവിനോടൊപ്പം നല്ല ഭംഗിയായിട്ട് വരുന്ന പിങ്ക് കോമ്പിനേഷൻ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഭയങ്കര രസമായിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രേപ്പ് വിത്ത് നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഭയങ്കര ഭംഗി. എനിക്ക് ഏത് ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള കളർ കോമ്പിനേഷൻസ്. ബോട്ടിൽ ഗ്രീനോടൊപ്പം ദേ അടിപൊളി വയലറ്റ് ഷെയ്ഡ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പം നമ്മുടെ ഓരോ വീഡിയോ വരുമ്പോഴും. അതേപോലെ തന്നെ നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി. സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൃത്യമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഈ ഒരു സെക്കൻഡ് വീഡിയോയിലെ ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഒലീവിയയുടെ വീഡിയോസിലെല്ലാം തന്നെ നമ്മളിതുപോലെ കൊണ്ടുവരുന്ന ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായിട്ട് കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ദേ ഈ ഒരു കളക്ഷനും കണ്ടല്ലോ, ഭയങ്കര ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അതും ഫോർട്ടി സിക്സ് വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു എന്ന് വെച്ചാൽ ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഓരോ കുർത്തീസുകളും കൊണ്ടുവന്നിട്ടുള്ള കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ദേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായി തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രാവിലത്തെ ത്രീ ഡബിൾ നയനും വളരെ ഫാസ്റ്റായിട്ട് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് സെക്കൻഡായിട്ട് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നത്.